ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ദീർഘനാളത്തെ ആവശ്യത്തിന് പരിഹാരമാവുന്നു. lakkidi railway മേൽപ്പാലത്തിന് സാധ്യത പരിശോധിക്കാനൊരുങ്ങി കേന്ദ്രം. ലക്കിടിയിൽ മേൽപ്പാലത്തിന് സാധ്യത ഒരുങ്ങുന്നു. ആവശ്യം പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ റെയിൽവേ ഡയറക്ടറേറ്റിന് നിർദ്ദേശം നൽകിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രേഖാമൂലം palakkad എം പി വി കെ ശ്രീകണ്ഠനെ അറിയിച്ചു. ദീർഘകാലത്തെ ആവശ്യമാണ് lakkidi railway ഗേറ്റിൽ മേൽപ്പാലം വേണമെന്നത്. railway ക്രോസ് അടച്ചാൽ പിന്നെ ദീർഘനേരം ഇരുഭാഗത്തെയും വാഹനങ്ങൾ നിൽക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ പോലും ആളുകൾ കുടുങ്ങുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ മേൽപ്പാലം ആവശ്യമെന്ന് പറഞ്ഞു എ സി വി വാർത്തകൾ നൽകിയിരുന്നു. ജനങ്ങളുടെ ആവശ്യം കണക്കിലെടുത്ത് palakkad M P V K Sreekandan കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മേൽപ്പാലത്തിന് സാധ്യത പരിശോധിച്ച് നടപടിയെടുക്കാമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പു നൽകിയിരിക്കുന്നത്.